വെറുതെയല്ല ഭാര്യയിലൂടെയും ബിഗ് ബോസിലൂടെയും ശ്രദ്ധ നേടിയ താരമാണ് ചലച്ചിത്ര നടി കൂടിയായ manju sunichen. സോഷ്യൽ മീഡിയയിലും താരമാണ് മഞ്ജു. എല്ലാ വിശേഷങ്ങളും താരം യൂട്യൂബിലൂടെ ആരാധകരോട് പങ്കുവയ്ക്കാറുണ്ട്. അടുത്തിടെയായി താരത്തിന്റെ കൂടെ ഭർത്താവ് സുനിച്ചനെ കാണാറില്ല. ഇരുവരും തമ്മിൽ സ്വരച്ചേർച്ചയില്ലെന്നും പിരിഞ്ഞെന്നുമാണ് റിപ്പോർട്ടുകൾ പ്രചരിച്ചിരുന്നത്. അടുത്തിടെ നടന്ന പുതിയ വീടിന്റെ പാലുകാച്ചലിലും സുനിച്ചനെ കണ്ടില്ല. ഇതൊക്കെ ഗോസിപ്പുകൾക്ക് കാരണമായി. ഇപ്പോഴിതാ ആരാധകരോട് ഭർത്താവിനെക്കുറിച്ചുള്ള വിശേഷങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ് മഞ്ജു. ഭർത്താവ് സുനിച്ചനുമായി യാതൊരു പ്രശ്നങ്ങളുമില്ല. ഇപ്പോഴും തങ്ങൾ ഭാര്യയും ഭർത്താവുമാണ്. സുഹൃത്ത് സിമി ബാബുവിനൊപ്പമുള്ള Instagram ലൈവ് വീഡിയോയിൽ ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നതിനിടെയാണ് മഞ്ജു ഇക്കാര്യം തുറന്നു പറഞ്ഞത്. വിവാഹമോചിതയായോ, ബോഡി ഷേമിംഗ് കമന്റുകൾ തുടങ്ങിയ ചോദ്യങ്ങൾക്കെല്ലാം ഇരുവരും മറുപടി നൽകുന്നുണ്ട്. ഞങ്ങൾ തമ്മിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഞങ്ങൾ ഇപ്പോഴും ഭാര്യയും ഭർത്താവുമാണ്. വേർപിരിഞ്ഞിട്ടില്ല. വേർപിരിയുമ്പോൾ എല്ലാവരോടും പറയും. ഇപ്പോൾ എല്ലാം നന്നായി പോകുന്നു. സുനിച്ചൻ ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ് പലരും ചോദിക്കുന്നത്. പക്ഷേ ഞങ്ങൾ തമ്മിൽ വിഷയങ്ങളൊന്നുമില്ല. എന്റെ എല്ലാ കാര്യങ്ങളും പങ്കുവെക്കാറുണ്ട്. ഡിവോഴ്സ് ആകാൻ ചാൻസ് ഇല്ല. അങ്ങനെ ഞങ്ങൾ ആലോചിച്ചിട്ടുമില്ല. സുനിച്ചൻ ഇപ്പോൾ ഷാർജയിലാണെന്ന് manju sunichen പറയുന്നു. ബോഡി ഷേമിംഗ് കമന്റുകൾ വേദനിപ്പിക്കാറുണ്ടോ എന്ന ചോദ്യത്തിന് തീർച്ചയായും ഉണ്ട് എന്നായിരുന്നു മഞ്ജുവിന്റെ മറുപടി. ബോഡി ഷേമിംഗ് കമന്റുകൾ വല്ലാതെ വിഷമിപ്പിക്കും. നമ്മൾ ഒരാളുടെ മുഖത്തു നോക്കി ശവം, തടിച്ചി എന്നൊക്കെ പറയുമ്പോൾ ഉറപ്പായും വിഷമം തോന്നും. പക്ഷെ നിരന്തരം കേൾക്കുമ്പോൾ നമ്മൾ അതിനോട് കൂടിച്ചേരും, മഞ്ജു പറയുന്നു. എല്ലാവർക്കും ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ടാകും. കാരണം ചെറുപ്പം മുതൽ കേൾക്കുന്നതല്ലേ ഇതൊക്കെ. ഡാർക്ക് സ്കിൻ ടോണുള്ള ഒരാൾ ഫിൽട്ടർ ഇട്ടാൽ അപ്പോൾ നിങ്ങൾ ചീത്ത പറയും. അവർ ഫിൽട്ടർ ഇടുന്നതിന് കാരണം നിങ്ങളാണ്. കാരണം അവൾ കൊള്ളില്ലെന്നാണ് നിങ്ങൾ പറയുന്നത്. അതിൽ നിന്ന് പുറത്തു കടക്കാൻ നല്ല പാടാണ്. ഞങ്ങളുടെ യൂട്യൂബ് ചാനലിന് ബ്ലാക്കീസ് എന്ന പേര് നൽകിയത് ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ടായതുകൊണ്ടല്ല, സഹതാപം കിട്ടാനുമല്ല, ഈ പേര് നല്ലതാണെന്ന് ബോധ്യമുള്ളതുകൊണ്ട് തന്നെയാണ്. സിമി തന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണെന്നും മഞ്ജു പറയുന്നു. എന്റെ ജീവിതത്തിന്റെ പല അവസരങ്ങളിലും സിമി എന്റെ നട്ടെല്ലായി കൂടെ നിന്നിട്ടുണ്ട്. എന്റെ കുടുംബത്തെ പോലെ പൈസ തന്ന് സഹായിച്ചിട്ടുണ്ട്. പലതും ഞാൻ ഇപ്പോഴും തിരിച്ചു കൊടുത്തിട്ടില്ല. മാനസികമായി വീണുപോകുന്ന അവസരങ്ങളിലെല്ലാം ഞങ്ങൾ പരസ്പരം താങ്ങായിട്ടുണ്ട്. ഞാനും സിമിയും ഒരുമിച്ച് ഒരു ഷോയിൽ വന്നു. എന്നിട്ട് എനിക്ക് കരിയർ ഗ്രോത്ത് ഉണ്ടായി. അതിൽ സിമി വിഷമിച്ചിട്ടില്ലേ എന്ന് പലരും ചോദിച്ചു. ഒരിക്കലുമില്ല. സുഹൃത്തിന്റെ വളർച്ചയിൽ നിഷ്കളങ്കമായി ചിരിക്കാൻ സാധിക്കുന്നുവെന്നത് ചെറിയ കാര്യമല്ലെന്ന് manju sunichen പറയുന്നു.